வந்துட்டு ഗബ്രി പറയണം തോന്നുന്നുണ്ട്. എന്തുകൊണ്ടാണെങ്കിൽ അവരുമേ വന്നിട്ട് ഒരു കംഫർട്ട് സോണിലുള്ള ഒരു പേഴ്സൺ, ரெண்டு பேர் டியூவൽ ആയിട്ട് കളിക്കുന്ന ഒരു പേഴ്സൺ. അപ്പോൾ മറ്റേ ടീമൊക്കെ നല്ല പിരിച്ചു സെപ്പറേറ്റ് ആക്കി ആവശ്യമില്ല.
ഡ്യുവലായിട്ട് കളിക്കുക എന്ന് പറയുമ്പോൾ അതൊന്ന് വ്യക്തമാക്കാമോ?
ആ ഡ്യൂവൽ ആയിട്ട് ഇപ്പോൾ രണ്ട് കണ്ടസ്റ്റന്റ് ഒരുമിച്ച് കളിക്കുന്ന പോലെ ഞാൻ
എങ്ങനെ എങ്ങനെയാണ് ഡ്യുവൽ കണ്ടസ്റ്റന്റ്സ് ഗെയിം കളിക്കുന്നത് എന്ന് വ്യക്തമാക്കാമെന്നുള്ളതാണ് ചോദ്യം.
ഗെയിമിനും ശരി, ഗെയിമിനും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കളിക്കും.
എന്തുകൊണ്ട് അവർ അവർ രണ്ടുപേരും
ആയാലും ശരി, എല്ലാമേ വന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് കളിക്കും.
എടെ പൊളിച്ച് ശ്രീതു ഒരു രക്ഷയില്ല. ഡി ജെ സിബിനില്ലേ, അവൻ മാരകമെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അടി പൊളി പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ മറ്റേ പ്രസ് മീറ്റ് സംഭവം പിടിച്ചിരുത്തിയുള്ള സംഭവമാണ് ലൈവിലുള്ളത്. അതായത് ഇപ്പോൾ ഈ പ്രസ് മീറ്റിൽ മറ്റേ പവർ ടീമാണ് പ്രസ് മീറ്റിൽ മറ്റേ മൈക്കൊക്കെ വെച്ച് ഫ്രണ്ടിൽ മെയിനായിട്ടിരിക്കണം. പിന്നെ റിപ്പോർട്ടേഴ്സായിട്ട് വന്നിട്ട് ഇവർ കാര്യങ്ങളൊക്കെ ഓരോന്ന്, അതായത് ഇപ്പോൾ പവർ ടീം ഒരു ചോദ്യം ചോദിക്കും. അതായത് പവർ ടീമിൽ നിൽക്കാൻ അർഹതയില്ലാത്ത ആരാണ്? ഇതുവരെ നിലവിൽ വന്ന രണ്ട് ടീമും പറഞ്ഞത് ഗബ്രി തന്നെ. കറക്റ്റായിട്ട് നിങ്ങളത് കണ്ടുപിടിച്ചു. ഇതിൽ ശ്രീതു കൊടുത്ത എക്സ്പ്ലനേഷൻ എൻ്റെ മോനെ പൊളി എക്സ്പ്ലനേഷൻ. അതായത് ഈ പറയുന്നത് പോലെ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് നിന്ന് കളിക്കുന്നു. ഇവരുടെ ഡ്യുവൽ പേഴ്സണാലിറ്റി മീൻസ് ഒരുമിച്ച് നിന്ന് രണ്ടുപേരും കൂടി ഒറ്റ ടീമായിട്ട് നിന്ന് കളിക്കുന്നു. അത് വളരെ വ്യക്തമായിട്ട് ശ്രീതു എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തൊരു ടീമായാലും എന്തോ ഗെയിം ആയാലും എന്തോന്നായാലും ഈ പറയുന്ന ജബ്രിയും ജബ്രിയും ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് നിന്ന് ആണ് ഗെയിം കളിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് ശ്രീതുവോടെ പറയുന്നുണ്ടായിരുന്നു. ശ്രീതു പറഞ്ഞിട്ട് ഈ പറയുന്ന ഗബ്രി കയറി തർക്കിക്കുകയാണ്, തട്ടി തട്ടി കേൾക്കുകയാണ്. തട്ടി കേൾക്കും തോറും ശ്രീതു അത് പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മുടെ ഡി ജെ സിബിനില്ലേ, അവൻ കയറി അങ്ങ് ലോക്കായി. അവൻ കയറി ഇടപെട്ട് അവസാനം പക്ക അവൻ പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക വെടിപ്പായിട്ട് പറഞ്ഞു കൊടുത്തു എല്ലാ കാര്യങ്ങളും. ഈ പറയുന്ന ഗബ്രി അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഈ പറയുന്ന ഡി ജെ സിബിൻ പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് ഇടയ്ക്ക് ജാസ്മിൻ കയറി ഇങ്ങനെ സംസാരിക്കുകയും അതിനെ ആ ഊക്കി സൈഡിൽ കൂടി വിട്ട്. എന്നിട്ട് ലാസ്റ്റ് ബസർ മുഴങ്ങി ഇത് നിർത്തണമല്ലോ, അപ്പോഴും ജാസ്മിൻ തുടങ്ങി, അയ്യോ എനിക്ക് പറയാൻ അവസരം കിട്ടിയില്ല എന്നുള്ള രീതിയിൽ. പിന്നെ അവൻ അവൻ അവിടെ കിടന്ന് ചിലക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവ എല്ലാവരും ഇറങ്ങിപ്പോയി, അവരെ കൈ കടിച്ചാടി പൊളിയായിട്ട് പോയി. ഇതിൽ ഞാൻ ഇന്നാണ് ശ്രീതുവിൽ ഇത്രയും ഒരു മാസ് പെർഫോമൻസ് ശ്രീതുവിൽ ഞാൻ കാണുന്നത്. സത്യം സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ശ്രീതു ഇങ്ങനെ ഓഫായിട്ടിരുന്നെങ്കിലും ആള് നിരീക്ഷിക്കുകയായിരുന്നു എല്ലാവരും. ഈ ഞാൻ ഒരു സീരീസിൽ ഒരു കാര്യം പറയാം. ഈ ജബ്രി ജബ്രി എം ഈ രണ്ടും കൂടി കലർന്ന് എപ്പോഴും ജബ്രി എന്നാണ് വായിൽ വേണം. ഈ ജാസ്മിനും ഗബ്രിയുമായിട്ട് കളിക്കുന്ന ഗെയിം അവിടെ ആർക്കും ഇഷ്ടമല്ല. അതുപോലെ തന്നെയാണ് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. കാരണം പേഴ്സണലി അത് ആർക്കും ഡൈജസ്റ്റ് ആവത്തില്ല അവർ രണ്ടുപേരും കാണിക്കുന്ന പരിപാടി. ഈ ഗെയിം എന്ന് പറയുമ്പോൾ നമ്മൾ എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും എല്ലാം വേണം അതിൻ്റെ അകത്തായാലും പുറത്തായാലും. പക്ഷെ നമ്മൾ ആ ഒരു ഷോയ്ക്കകത്ത് അതൊരു ഗെയിം ഷോ ആണ്. അതിൻ്റെ അകത്ത് വന്നിരുന്നിട്ട് രണ്ടുപേരും ഗ്രൂപ്പിസം കളിക്കുകയാണ്. ഗ്രൂപ്പിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജാസ്മിൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിറകെ വാലാട്ടി നിൽക്കുന്ന ഒരുത്തനാണ് ഈ പറയുന്ന ജബ്രി. ജബ്രി അല്ലല്ലേ, ഗബ്രി. ഇവന്റെ പേരെന്തോന്നല്ലേ സത്യം പറഞ്ഞാൽ, കോപ്പ് പിടിയും കിട്ടല്ല. ആ അവൻ സത്യം വാലാട്ടി നിൽക്കും. അതെല്ലാം കൂടി ഇന്ന് ഈ പറയുന്ന ഡി ജെ സിബിനും എല്ലാവരും കൂടി ആ പിന്നെ മറ്റേ ശ്രീരേഖ അവരും സൂപ്പറായിട്ട് സംസാരിച്ചു. ചോദിച്ച ചോദ്യങ്ങൾക്ക് സത്യം പറഞ്ഞ് ഞാൻ നേരെ ചൊവ്വയുള്ള ഉത്തരം ഈ പറഞ്ഞ ഗബ്രിക്ക് ഇല്ല. അവൻ അണ്ണാക്കി പിരിവെട്ടിയതുപോലെ ഇരുന്ന് എന്തൊക്കെയോ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് അവിടെ കൂടി ഇവിടെ കൂടിയൊക്കെ പിടിച്ചിട്ട് ന്യായീകരിക്കുന്നുണ്ട്. സത്യം സൂപ്പറാണ്. കഴിഞ്ഞ കഴിഞ്ഞ ടീം വന്ന് ആ ഒരു ടീമിനെക്കാളും സൂപ്പറായിട്ട് ഇവിടെ ഡി ജെ സിബിനും ശ്രീതു സംസാരിച്ചെന്ന് ഞാൻ പറയും. ശ്രീതു കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. പക്ഷെ അവൻ്റെ ഈ ഗബ്രിയുടെ ഒപ്പം തർ തർക്കിച്ച് നിൽക്കാനുള്ള കഴിവൊന്നും ശ്രീതുവിനില്ല. പക്ഷെ അവൾ പറയേണ്ട കാര്യം പറഞ്ഞു. പക്ഷെ ഇവൻ വീണ്ടും ഇട്ട് കണകുണ കണകുണ എന്ന് പറഞ്ഞപ്പോൾ ഡി ജെ സിബിൻ കയറി ഇടപെട്ടു. അവൻ പൊളിയായിട്ട് സംസാരിച്ചു കേട്ടോ. ഇങ്ങനെ ഇരിക്കണം ജാസ്മിൻ, ഇങ്ങനെ ഇരിക്കണം, വായും വളർന്നിരിക്കണം. സീരിയസ്ലി ഒന്നുമില്ല അവൾക്ക് പറയാൻ. സൂപ്പറായിട്ട് ഈ വന്ന ടീം അടിപൊളിയായിട്ട് കാര്യം വ്യക്തമാക്കി സംസാരിച്ചിട്ട് പോയി. എന്തായാലും ഇനി ഇളവും, ഇനി ഈ പറയുന്നത് പോലെ രണ്ടിനും വെട്ടും, രണ്ടും ഇനി അങ്ങ് ഇല്ലാണ്ടാവും. ഇന്ന് ഇന്ന് ഇന്നിന് പാതിരാത്രി രണ്ടും കൂടി കയറും ചർച്ചയ്ക്ക്. ചർച്ചയ്ക്ക് കയറിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ ഒന്നിച്ച് കളിക്കുന്നെന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ ഒന്നിച്ച് കളിക്കുന്നു എന്നത് പുറത്തൊരു ടോക്കാണ്. അതുപോലെ തന്നെ ദാ ഇവരും പറയുന്നുണ്ട് നമ്മളിനി ഒരുമിച്ച് നിന്നിട്ട് കാര്യമില്ല. ഇത് മിക്കവാറും ജാസ്മിനായിരിക്കും പറയുന്നത് കേട്ടോ, നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പിരിയണം, നമുക്ക് ഈ ഗെയിമല്ലേ, ഗെയിമിൽ ഗെയിം കളിക്കാം, നമ്മൾ എന്തിനാ ഇവിടെ ഒന്നിച്ചിരിക്കുന്നത്, നമുക്ക് കുറച്ച് ദിവസം മാറി നോക്കാം, എന്താ നാട്ടുകാർ മാറ്റി പറയൂ, ഇതിൻ്റെ അകത്തുള്ളവർ മാറ്റി പറയൂ ഇല്ലേ എന്നൊക്കെ നമുക്കപ്പം നോക്കാം, അല്ലാതെ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും മൈൻഡ് ചെയ്യത്തില്ല എന്നുള്ള രീതിയിലോട്ട് മാറും. ഏഹ് അതിനുള്ള എല്ലാ പോസിബിലിറ്റി ഉണ്ട്. ജാസ്മിൻ്റെ ഇരിപ്പോശം കണ്ടറിയാം പിരിവെട്ടിയെന്ന്. ഇനി അയ്യോ തേഞ്ഞ കേട്ടോ, എല്ലാവരും നമ്മളെ തൂക്കി ഇങ്ങനെ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി എന്നുള്ള കാര്യം. കാരണം പുറത്ത് നിന്ന് കാണുന്ന നമ്മളെ പോലത്തെ ഒരു പ്രേക്ഷകനായിട്ടാണ് ഈ ഡി ജെ സിബിൻ അടക്കം അവിടെ പോയി കയറിയത്. അപ്പോൾ അവന് കറക്റ്റായിട്ട് കാര്യം അറിയാം. ഇത്രയും ദിവസം ഇനിയുള്ളത് അവന് അറിയാൻ പറ്റത്തില്ല. ഇത്രയും ദിവസം അവിടെ എന്താണ് നടന്നതെന്ന് പക്കയായിട്ട് അവന് കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ ഒന്നിനെ അവനും അവനെന്നല്ല ഇപ്പൊ കയറിപ്പോയ വൈൽഡ് കാർഡിന് ഒന്നിനൊന്നിനെ എല്ലാത്തിനും കറക്റ്റായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് പക്കയായിട്ട് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? എന്തായാലും ഞാൻ ശ്രീതുവിൽ നിന്നും ഇത്രയും ഒരു ഇത് പ്രതീക്ഷിച്ചില്ല. സത്യം സീരിയസ്ലി ശ്രീതു കറക്റ്റ് പോയിന്റ് പറഞ്ഞ് മിണ്ടാതായിരുന്നു. പക്ഷെ അവൻ കയറി തർക്കിച്ചു ഉണ്ടായിരുന്നു. പിന്നെ ശ്രീരേഖ അതുപോലെ തന്നെ കാര്യങ്ങൾ വന്ന് പവർ റൂമിൽ ഒട്ടും യോഗ്യത ഇല്ല, നിൽക്കാൻ യോഗ്യത ഇല്ലാത്തത് ഗബ്രി എന്നാണ് വരുന്ന എല്ലാവരും പറയുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് തീരുമാനം. ബാക്കി പവർ പവർ റൂമിലുള്ള മറ്റേ അപ്സരയും അർജുനും രശ്മിൻ ബായി ഒന്നും അവർക്ക് വലിയ അങ്ങനെ ആരും ഒന്നും കുറ്റം പറഞ്ഞില്ല. പക്ഷെ എല്ലാവരും ഫോക്കസ് ചെയ്ത് പറയുന്നത് ഗബ്രിയെ തന്നെയാണ്. കാരണം എല്ലാവർക്കും അറിയാം അത് അത് ഈ സാധനം തന്നെയാണ് അവർ പറയുന്ന അതേ സാധനം തന്നെയാണ് നമ്മൾ പുറത്തും പറയുന്നത്. നമ്മൾ ഈ കണ്ടസ്റ്റൻസിനേക്കാളും നമ്മൾ പുറത്തു നിന്ന് കണ്ടിട്ടുള്ളതാണ് കാര്യങ്ങൾ. ഏഹ് അതായത് ഇവരെ കുശു കുശു പറയുന്നത്, രാത്രി പുതപ്പിൻ്റെ അടിയിരുന്ന് പറയുന്നത് എല്ലാം, പിന്നെ കാണിക്കുന്ന കോപ്രായങ്ങളും അകത്ത് കൈയിട്ട് കാണണമെന്നൊക്കെ ചോദിച്ചതും അത് ഞാൻ മറക്കൂല കേട്ടോ. അത് സൂപ്പർ സാധനമായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കയറി ഇങ്ങനെ നമുക്ക് ഒരു വേവ് വരത്തില്ല, കയറി പറയും കാണിച്ച അമ്മാതിരി പരിപാടിയല്ല എന്ന് എനിക്ക് പറയാൻ തോന്നും. പക്ഷേ എന്ത് ചെയ്യാം, നമുക്ക് പറയാനുള്ള ഇതില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ആ സാധനം തീർക്കും. പക്ഷെ അതിൻ്റെ അകത്ത് അവർ പറയുന്ന ഓരോ പോയിന്റ്സ് ഇവനും അവക്കും ഇട്ട് അടിച്ച് തിരിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടും, വേവ് കിട്ടും. മനസ്സിലായി? കാരണം ആ നമ്മൾ പറയാൻ വച്ചിരുന്ന ഒരു സാധനം, അല്ലെങ്കിൽ ഓ നമുക്ക് നമുക്ക് പറയാൻ പറ്റിയില്ലല്ലോ അവരെങ്കിലും പറഞ്ഞ് എന്നുള്ളൊരു വേവൊക്കെ നമുക്ക് വരും. ആ ഒരു സാധനമാണ് എനിക്ക് സത്യം പറഞ്ഞ ഇപ്പോൾ ഇതൊക്കെ കാണുമ്പം കിട്ടുന്നത്. ശ്രീതു എന്ന് പറഞ്ഞ ഡി ജെ സിബിൻ സത്യം പറയാമല്ലോ എൻ്റെ മോനെ, നമ്മളിങ്ങനെ ഇരുന്നു പോകും. അവൻ പൊളിച്ചടുക്കിയിട്ടാണ് പോയതെന്ന് ഡി ജെ. മനസ്സിലായി? അവൻ സൂപ്പറായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അവനിൽ നിന്ന്. ഞാൻ സത്യം ഡി ജെ എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റേ ട്രൂ കറക്കി കറക്കി പാട്ടും പാടി ജയ് വിളിക്കുന്ന സംഭവം മാത്രമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൻ സൂപ്പറായിട്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു. കാരണം പുറത്ത് നടന്നവൻ വ്യക്തമായിട്ട് കണ്ടിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ അവൻ ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ പറയും. ജാസ്മിനും ഗബ്രിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇപ്പം ജാസ്മിനും കത്തി നമ്മളെ മൊത്തത്തിൽ ആർക്കും പിടിക്കാത്തതാണ്. ഇത് പ്രേക്ഷകർക്ക് മാത്രമല്ല, ആർക്കും നമ്മളെ പിടിക്കണില്ല. ഇതിൻ്റെ അകത്തുള്ളവർക്കും പിടിക്കണില്ല, പുറത്തുള്ളവർക്കും പിടിക്കില്ല എന്ന് ജാസ്മിനും ഗബ്രിക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. എന്തായാലും ഈ സംഭവം കൊള്ളാം കേട്ടോ. ബിഗ് ബോസ് കണ്ടക്ട് ചെയ്ത ഈ ഒരു സംഭവം പ്രസ് മീറ്റ് വിളിച്ചിരുത്തിയിട്ട് പവർ പവർ ടീമിലുള്ള ആരെങ്കിലും ഇഷ്ടമില്ലാത്ത ആരെങ്കിലോ പുറത്താവണമെന്നുള്ള ആരെങ്കിലും ഇങ്ങനത്തെ ചോദ്യം കൊടുത്തിട്ട് ചോദിച്ചു വളരെ വ്യക്ത സൂപ്പർ കാര്യം എന്ന് ഞാൻ പറയുന്നത്. ഇനി അടുത്ത് വരാൻ കിടക്കുന്ന സീക്രട്ട് ഏജന്റിൻ്റെ ഒക്കെ ടീമാണ്. അവരും കൂടി വന്നിട്ട് അവരെ ഇതും കൂടി ഞാൻ ലൈവ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇത് സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ശ്രീതു എന്നെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്ത് കളഞ്ഞു ശ്രീതു. കാരണം ഇത്രയും ദിവസം ഇരുന്നിരുന്നിരുന്നിട്ട് അവൾ കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു. അതായത് ഇവർ ഡ്യുവൽ ഗെയിം, അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കൂടി നിന്ന് കളിക്കുന്ന ഒരു സാധനമാണെന്ന് ശ്രീതു അങ്ങ് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞല്ല, എണീറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നുന്നു എനിക്ക് ആ സാധനം കണ്ടപ്പോൾ. കാരണം ശ്രീതുവിൽ നിന്ന് ഞാൻ ഇത് പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ശ്രീരേഖയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ശ്രീതു അത് പക്കയായിട്ട് പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആർക്കും കണ്ടുകൂടാ കേട്ടോ ഇവരുടെ ഈ കോംബോ, ഇവർ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ ഒറ്റ മനുഷ്യനും കണ്ടുകൂടാ. ഞാൻ വിചാരിച്ചു എനിക്കും കുറെ എന്നെ പോലെ മൈൻഡ് സെറ്റുള്ള നമ്മളെ വീഡിയോയിൽ താഴെ കമന്റ് ചെയ്യുന്ന കുറെ ആൾക്കാർക്ക് മാത്രമാണ്. പക്ഷെ അങ്ങനെയല്ല, ഒട്ടുമിക്ക ആൾക്കാർക്കും കണ്ട കണ്ടുകൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുകൂടാ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ്. പുതിയ വീഡിയോ കാണാം. ബൈ.